India's largest tiles. അതെ, ഇന്ത്യയിൽ നിന്ന് മാനുഫാക്ചർ ചെയ്യപ്പെടുന്നതിൽ ഏറ്റവും ലാർജസ്റ്റ് ടൈൽസ് മാനുഫാക്ചർ ചെയ്യുന്ന ഒരു ബ്രാൻഡാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്, ലിയോളി. നമസ്കാരം, ഞാൻ ഇക്ബാൽ. PAM TILES PARKന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സീസർ സ്റ്റോൺ എന്നൊരു ഗ്ലോബൽ ബ്രാൻഡിന്റെ പാർട്ടാണ് ലിയോളി. ഈ ബ്രാൻഡിൽ മെയിൻ ആയിട്ട് മാനുഫാക്ചർ ചെയ്യുന്ന സൈസസ് ഞാൻ മുന്നേ പറഞ്ഞ ഇന്ത്യാസ് ലാർജസ്റ്റ് ടൈലായ 320 centimetre by 160 centimetre size, 8x4, 4x4, പിന്നെ 160 by 160 centimetre. ഈ സൈസസ് ആണ് കൂടുതലായിട്ട് ലിയോളി മാനുഫാക്ചർ ചെയ്യുന്നത്. ലിയോളി എന്നൊരു സൂപ്പർ പ്രീമിയം ലക്ഷറി ബ്രാൻഡിന്റെ 8x4 സൈസിലെ കുറച്ച് കളക്ഷൻസ് ആണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. ഈ ബ്രാൻഡിന്റെ ഏറ്റവും വലിയൊരു യുണീക്നെസ് ഇത് ഓഫർ ചെയ്യുന്ന വൈഡ് റേഞ്ച് ഓഫ് ഡിസൈൻസും പിന്നെ ആ ഡിസൈൻസ് വരുന്ന സൈസസും ഫിനിഷസും ആണ്. ഫോർ എക്സാമ്പിൾ, ലിയോളിയുടെ പ്ലെയിൻ വൈറ്റിൽ വരുന്ന എവറസ്റ്റ് വൈറ്റ് എന്ന് പറഞ്ഞൊരു ഡിസൈനാണ് ഇത്. ഇതേ ഡിസൈൻ നമുക്ക് 4 ഡിഫറെന്റ് സൈസിലും 3 ഡിഫറെന്റ് ഫിനിഷസിലും അവൈലബിൾ ആണ്. 4 ഡിഫറെന്റ് സൈസസ് എന്ന് പറഞ്ഞാൽ ലിയോളിയുടെ മെയിൻ സൈസായ 4x4, 8x4, പിന്നെ 160 by 160, പിന്നെ ഏറ്റവും ലാർജസ്റ്റ് ടൈലായ 320 by 160. ഇത്രയും സൈസസിൽ നമുക്ക് സെയിം ഡിസൈൻ അവൈലബിൾ ആണ്. കൂടാതെ 3 ഫിനിഷസ് ലിയോളിയുടെ glossy, high glossy and matte. Lioli അതിന് പറയുക lustrous, crystalline and rustic matte. 3 ഫിനിഷസിലും ഇതേ സെയിം ടൈൽ അവൈലബിൾ ആണ്. ഇതുപോലെ ഒത്തിരി ഡിസൈൻ ടൈലുകളിൽ ഇതുപോലെ മൾട്ടിപ്പിൾ ഫിനിഷസും മൾട്ടിപ്പിൾ സൈസസും ലിയോളിയിൽ വരുന്നുണ്ട്. അതാണ് ഈ ബ്രാൻഡിനെ ഏറ്റവും യുണീക്ക് ആക്കുന്ന ഒരു ഫീച്ചർ. ലിയോളിയുടെ സെഗ്മെന്റ്സിൽ ഏറ്റവും പ്രീമിയം ആയ ഒരു സെഗ്മെന്റ് ആണ് അവരുടെ സ്പാർക്കിൾ സീരീസ്. നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഡിസൈൻ 8x4 സൈസിൽ സ്പാർക്കിൾ സീരീസിൽ ലിയോളിയിൽ വരുന്നൊരു ഷെയ്ഡാണ്. വോൾഗ ബ്ലൂ എന്ന ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റിന്റെ അതേ ഡിസൈൻ ആണ് ഇത് വരുന്നത്. പക്ഷേ ഈ ഡിസൈനിന്റെ പ്രത്യേകത, ലിയോളി ഈ സ്പാർക്കിൾ സീരീസിൽ ഒരു സ്റ്റാർ ഡസ്റ്റ് പോലത്തെ ഡോട്ട്സ്, ഒരു ക്രിസ്റ്റലൈൻ ഡോട്ട്സ് ഇതിൻ്റെ അകത്ത് ഗ്ലിറ്ററിങ് നടക്കുന്നുണ്ട്. ഈ ടൈലിന്റെ ഇൻസൈഡ് ആണ് ഡോട്ട്സ് വരുന്നത്. നമ്മുടെ പഴയ ഷുഗർ ഫിനിഷ് പോലെ അല്ലെങ്കിൽ കാർവിംഗ് ഫിനിഷ് പോലെയോ ടൈലിന്റെ സർഫസിലല്ല ഡോട്ട്സ് ഒരു സ്പാർക്ലിംഗ് എഫക്റ്റ് ഉള്ളത്. ടൈലിന്റെ ഇൻസൈഡ് ആണ് ഈ സ്പാർക്ലിംഗ് എഫക്റ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഫ്ലോറിംഗിൽ ഇത് ചെയ്താൽ പോലും ലൈറ്റ് ഫോൾ ചെയ്യുമ്പോൾ ഈ ടൈൽ മൊത്തത്തിൽ തിളങ്ങുന്ന ഒരു ഫീൽ നമുക്ക് കിട്ടും. എന്നാൽ സർഫസിൽ ഇത് നോർമൽ ഗ്ലോസി ഫിനിഷ് ആണ്. ഇതേ ഫിനിഷിന്റെ ഡിഫറെന്റ് ഡിസൈൻസ് ലിയോളിയിൽ അവൈലബിൾ ആണ്. ലിയോളിയുടെ സ്പാർക്കിൾ സീരീസിൽ തന്നെ വരുന്ന ഒരു സത്വാരോ പാറ്റേണിൽ വരുന്ന ടൈലാണിത്. നോർമൽ വൈറ്റിൽ ഗ്രേ ലൈൻസ് വരുന്ന സത്വാരിയോയിൽ ഒരു ഗ്ലിറ്ററിംഗ് എഫക്ട്, ഞാൻ മുന്നേ പറഞ്ഞ ഒരു സ്റ്റാർ ഡസ്റ്റ് പോലെ ടൈൽസിന്റെ ഉള്ളിൽ വരുന്ന ഒരു ഗ്ലിറ്ററിംഗ് എഫക്റ്റും ഈ ടൈലിൽ വരുന്നുണ്ട്. ഇതേപോലെ സ്പാർക്കിൾ സീരീസ് അല്ലാതെ തന്നെ നോർമൽ ഗ്ലോസി ഫിനിഷസിലും ലിയോളിയുടെ 8x4 സ്ലാബുകൾ അവൈലബിൾ ആണ്. നമ്മൾ ഈ കാണുന്നതെല്ലാം 8x4 സൈസിൽ വരുന്ന ലിയോളിയുടെ സത്വാരോ പാറ്റേണിൽ വരുന്ന ടൈലുകളാണ്. അപ്പൊ ഞാൻ മുന്നേ പറഞ്ഞ പോലെ മൾട്ടിപ്പിൾ സൈസിലും ഫിനിഷ് ഓപ്ഷൻസിലും നമുക്ക് ഈ ടൈൽസ് അവൈലബിൾ ആണ്. ഈ ടൈലിന് നമുക്കിപ്പോൾ 8x4-ലും 320 by 160 centimetre രണ്ട് സൈസിൽ അവൈലബിൾ ആണ്. കൂടാതെ ഇതേ സെയിം ടൈൽ ഗ്ലോസിയിലും റസ്റ്റിക് മാറ്റിലും നമുക്ക് അവൈലബിൾ ആണ്.
മാറ്റ് ഫിനിഷസിലും ഒത്തിരി ഡിസൈൻസ് PAM TILES PARKിന്റെ പാലാ ഷോറൂം ലിയോളി എന്ന ബ്രാൻഡിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നതെല്ലാം മാറ്റ് ഫിനിഷ് 8x4 ഒരു അർമാനി സീരീസിൽ വരുന്ന ഒരു ബ്രൗൺ ഡിസൈനാണ്. ഇത് വരുന്ന ഒരു റസ്റ്റിക് മാറ്റ് ഫിനിഷിലാണ്. ഇതേ ഡിസൈൻ തന്നെ നമുക്ക് മൂന്ന് ഡിഫറെന്റ് സൈസിലും മാറ്റ് ഗ്ലോസി ഫിനിഷസിലും അവൈലബിൾ ആണ്. റസ്റ്റിക് മാറ്റ് കൂടാതെ സ്ട്രക്ചർ മാറ്റ് എന്നൊരു ഫിനിഷ് കൂടി ലിയോളിയിൽ വരുന്നുണ്ട്. അത് കുറച്ചും കൂടി ഒരു പഞ്ച് ഫിനിഷ് വരുന്ന ഒരു തടിപ്പ് പോലെ ഫീൽ ചെയ്യുന്ന ടൈപ്പ് ഒരു മാറ്റ് ഫിനിഷാണ്. ലിയോളിയുടെ മാറ്റ് ഗ്ലോസി ഡിസൈൻസും അതുപോലെ ഒത്തിരിയധികം ഡിഫറെന്റ് സൈസ് ഓപ്ഷൻസിലുള്ള കളക്ഷൻസും PAM TILES PARKിന്റെ പാലാ ബ്രാഞ്ചിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള എൻക്വയറീസ് ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പേഴ്സിൽ കോൺടാക്ട് ചെയ്യാം.